ഹായ്, എല്ലാവർക്കും സ്വാഗതം. ജീവിതം എത്ര മനോഹരമാണ്. ജീവിതം മനോഹരമാണെന്ന് എത്ര പേർക്ക് പറയാൻ കഴിയും? ഇന്ന് പലപ്പോഴും പല ആളുകളും പറയാറുണ്ട്, എൻ്റെ ജീവിതം അത്ര മനോഹരമല്ല, ഞാൻ ഒന്നിലും സംതൃപ്തനല്ല. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ചിന്തിക്കുന്നത്? നമ്മൾ ഒട്ടുമിക്ക ആളുകൾക്കും സ്വന്തം ജീവിതം അധികം തൃപ്തികരമായി തോന്നാറില്ല. എപ്പോഴും നമ്മുടെ ജീവിതത്തെപ്പറ്റി ഒരുപാട് പരാതികളും പരിഭവങ്ങളും ഉണ്ടായിരിക്കും. അതിന് മെയിൻ കാരണം നമ്മളെപ്പോഴും നമ്മുടെ ജീവിതത്തെ മറ്റൊരാളുടെ ജീവിതവുമായി കമ്പയർ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് സ്വന്തം സൗഭാഗ്യങ്ങളെ ഓർത്ത് സന്തോഷിക്കാനോ അല്ലെങ്കിൽ അതിൽ തൃപ്തിപ്പെടാനോ കഴിഞ്ഞെന്ന് വരില്ല. നമ്മുടെ ജീവിതം എത്രത്തോളം സൗഭാഗ്യവും സന്തോഷവും നിറഞ്ഞതാണ് എന്ന് തെളിയിക്കുന്ന ചെറിയൊരു കഥയിലേക്ക് പോകാം. ഈ കഥ ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും അവൻ എത്രത്തോളം പ്രധാനമാണ് അവൻ്റെ ലൈഫ്, അവൻ്റെ സൗഭാഗ്യം എന്നുള്ളതിനെ തെളിയിക്കുന്ന ചെറിയൊരു കഥയാണ്. ഇതൊരു കാക്കയുടെ കഥയാണ്. വളരെ സംതൃപ്തമായ ഒരു ജീവിതം നയിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു കാക്ക. അവന് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ സന്തോഷത്തോടെ ജീവിച്ചിരുന്നപ്പോൾ ഒരു പൊയ്കയിൽ നീന്തി തുടിച്ചുകൊണ്ടിരുന്ന ഒരു അരയന്നത്തെ കാണുന്നു. അരയന്നത്തെ കണ്ടപ്പോൾ കാക്കയ്ക്ക് തോന്നി, എന്ത് സൗന്ദര്യമുള്ള പക്ഷിയാണിത്, അതിൻ്റെ തൂവലൊക്കെ നല്ല തൂവെള്ള പോലെ നിറഞ്ഞിരിക്കുന്നു, പക്ഷെ ഞാനോ കറുത്ത് കരിക്കട്ട പോലെ ഇരിക്കുന്നു. അങ്ങനെ കാക്ക അരയന്നത്തിന്റെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, നീ ആയിരിക്കുമല്ലേ ഈ ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള പക്ഷി? കാരണം നിന്നെ കാണാൻ എന്ത് സൗന്ദര്യമാണ്. അപ്പോൾ അരയന്നം കാക്കയുടെ അടുത്തേക്ക് നീന്തി വന്നിട്ട് പറഞ്ഞു, അതെ, ഞാൻ തന്നെയായിരുന്നു ഈ ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായ പക്ഷി. പക്ഷേ വിളഞ്ഞ നെൽക്കതിരുകൾ മുറിച്ചെടുത്തു ആകാശത്തേക്ക് പറന്നു പൊങ്ങിയ തത്തയെ കണ്ടപ്പോൾ ആ തോന്നലങ്ങ് മാറി. അങ്ങനെ കാക്ക പുഞ്ചപ്പാടത്ത് നിന്നും തത്തയെ കാണാൻ അതിൻ്റെ അരികിലേക്കെത്തി. കുറച്ചു നേരം അങ്ങനെ നോക്കി നിന്നു. എന്നിട്ട് തത്തയോട് കാക്ക ചോദിച്ചു, നീ ആയിരിക്കുമല്ലേ ഈ ലോകത്തെ ഏറ്റവും സന്തോഷവാനായ പക്ഷി? പച്ചത്തൂവലുകളും ചുവന്ന ചുണ്ടുകളുമുള്ള നിന്നെ കാണാൻ എന്തു ഭംഗിയാണ്. അപ്പോൾ തത്ത പറഞ്ഞു, അതെ, ഞാൻ തന്നെയായിരുന്നു ഈ ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായ പക്ഷി. പക്ഷേ മൃഗശാലയിൽ കൂട്ടിൽ കിടക്കുന്ന പല വർണ്ണങ്ങളുള്ള മയിലിനെ കണ്ടപ്പോൾ ആ തോന്നലങ്ങ് മാറിക്കിട്ടി. അങ്ങനെ ആ കാക്ക മയിലിനെ അന്വേഷിച്ച് മൃഗശാലയിലേക്ക് പറന്നു. അവിടെ എത്തിയപ്പോൾ മയിലിനെ കാണാൻ ധാരാളം ആളുകൾ തടിച്ചുകൂടിയിരിക്കുന്നു. തിരക്കുകളൊക്കെ ഒഴിഞ്ഞ് കാക്ക പതുക്കെ മയിലിന്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് ചോദിച്ചു, നിന്നെ കാണാൻ എന്ത് ചന്തമാണ്. അപ്പോൾ നീ തന്നെ ആവുമല്ലേ ഈ ലോകത്തെ ഏറ്റവും വലിയ സന്തോഷവാനായ പക്ഷി?
അപ്പോൾ മയിൽ പറഞ്ഞു, അതെ, ഞാൻ തന്നെയായിരുന്നു ഈ ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായ പക്ഷി. എനിക്ക് നല്ല സൗന്ദര്യമുണ്ട്. പക്ഷേ ആ സൗന്ദര്യം കാരണം ഞാൻ ഇവിടെ ഈ കൂട്ടിലടക്കപ്പെട്ടു. അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ പരതി നോക്കി. അങ്ങനെ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. ഇവിടെ ഒരു കൂട്ടിലും അടയ്ക്കപ്പെടാത്ത ഒരേ ഒരു പക്ഷിയാണ് നീ എന്ന കാക്ക. ഇപ്പോൾ കുറേ നാളായി ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ് ഞാനൊരു കാക്കയായി ജനിച്ചിരുന്നുവെങ്കിലെന്ന്. കാരണം ഇഷ്ടമുള്ളതൊക്കെ കൊത്തിപ്പറക്കി സ്വാതന്ത്ര്യത്തോടെ പറക്കാമല്ലോ. ഇത് കേട്ട് ശരിക്കും കാക്ക ഞെട്ടി. ശരിക്കും നമ്മുടെ യഥാർത്ഥ പ്രശ്നവും ഇത് തന്നെയല്ലേ? നമ്മളിൽ എന്താണ് ഉള്ളതെന്ന് നമ്മൾ ആലോചിക്കാതെ മറ്റുള്ളവരുമായി അനാവശ്യമായി കമ്പയർ ചെയ്തുകൊണ്ടേയിരിക്കും. എന്നിട്ട് കുറവുകൾ കണ്ടെത്തി ദുഃഖിക്കും. എപ്പോഴും നമ്മൾ നമുക്കല്ലാത്ത നമുക്കില്ലാത്തതിനെ പറ്റിയാണ് ചിന്തിക്കുന്നത്. നമുക്കുള്ളതിനെ പറ്റി നമ്മൾ ചിന്തിക്കാറേയില്ല. ഈ പരാതികളും പരിഭവങ്ങളും നിരത്തുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, നമുക്കുള്ള അത്ര പോലും ഇല്ലാത്ത ധാരാളം ആളുകൾ ഈ ലോകത്ത് ഉണ്ട് എന്നതാണ്. ഒരു വാടക വീട്ടിലിരുന്നു കൊണ്ട് സ്വന്തമായി ഒരു വീടില്ലാത്തതിനെ കുറിച്ചോ അല്ലെങ്കിൽ ഉള്ള വീട് ചെറുതായിപ്പോയി എന്നതിനെ പറ്റിയോ പരിഭവം പറയുമ്പോൾ ബസ് സ്റ്റോപ്പുകളിലും കടത്തിണ്ണകളിലും കിടന്നുറങ്ങുന്നവരെ പറ്റി ഒന്ന് ആലോചിക്കുക. അല്ലെങ്കിൽ ആഹാരത്തിന് രുചിയില്ല എന്ന് പറഞ്ഞ് മാറ്റിവെക്കുമ്പോൾ പട്ടിണി കിടക്കുന്നവരെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കുക. അപ്പോൾ ഇനി മുതൽ പരാതികളും പരിഭവങ്ങളും പറയുമ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മളെക്കാൾ കഷ്ടതകൾ അനുഭവിക്കുന്ന എത്രയോ പേർ നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ളതാണ്. അവരുടെയൊക്കെ കണ്ണിൽ നമ്മളാണ് ഭാഗ്യം ചെയ്തവർ. നേരത്തെ പറഞ്ഞ കഥയിലെ കാക്ക തൻ്റെ സൗന്ദര്യമില്ലായ്മയെക്കുറിച്ച് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. അല്ലാതെ അതനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തെപ്പറ്റി ഒന്നും ആലോചിക്കുന്നേയില്ല. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ന് നമുക്ക് എന്തൊക്കെയുണ്ടോ അല്ലെങ്കിൽ ഇതുവരെ നമ്മൾ എന്തൊക്കെ നേടിയെടുത്തോ അതിൽ നമുക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയുന്നുണ്ടോ, നമ്മളതിൽ തൃപ്തരാണോ എന്നതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ സ്വന്തം ജീവിതം മറ്റുള്ളവരുമായിട്ട് അനാവശ്യമായിട്ട് കമ്പയർ ചെയ്യാതെ നമുക്ക് ഉള്ളതിലൊക്കെ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താനും അതിൽ നന്ദിയുള്ളവരായി തീരാനും ഓരോരുത്തർക്കും കഴിയണം. എല്ലാവർക്കും നല്ല നല്ല വിജയങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.